തിരുവനന്തപുരം കൈമനത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തി എന്നുള്ള വാർത്ത നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇത് ആളാരാണെന്ന് തിരിച്ചറിഞ്ഞു. കൈമനം സ്വദേശി ഷീജയാണ് മരിച്ചത്. ബന്ധുവാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. അശ്വിൻ പാലാഴി കൈമനത്ത് നിന്ന് തത്സമയം ചേരുകയാണ്. Ashwin, good morning. Ashwin, ആരാണ് ഈ ഷീജ? പറയൂ.
എസ്കേൻ, ഇന്നലെ രാത്രി 10:30-യോടുകൂടിയാണ് ഒരു നിലവിളി ശബ്ദം കേട്ട് നാട്ടുകാരെത്തുന്നത്. കൈമനത്തിന് സമീപമുള്ള വെട്ടിക്കാട്ട് ലൈനിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ പൊതുവെ ജനവാസ മേഖലയാണ്. പക്ഷേ അതിനടുത്ത് ഒരു ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു പ്ലോട്ട് വീടൊന്നും വയ്ക്കാതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെയാണ് ഈ മൃതദേഹം. ആളുകൾ ഓടിയെത്തി നോക്കുമ്പോൾ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് പോലീസിലേക്ക് വിവരം അറിയിച്ചു. പോലീസ് എത്തി പരിശോധന നടത്തി. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ കൈമനം സ്വദേശിയായ ഷീജയുടെ ബന്ധു ഇവിടെ എത്തുന്നത്. അദ്ദേഹമാണ് ഈ മൃതദേഹം ഷീജയുടെ ആണ് എന്ന് സ്ഥിരീകരിക്കുന്നത്. ഈ കുടുംബം ഇപ്പോൾ ഈ മരണത്തിലൊരു ദുരൂഹത ആരോപിക്കുന്നുണ്ട്. ഈ കൈമനത്ത് തന്നെയുള്ള സജി എന്ന ആളുടെ പേരിലാണ് ആ കുടുംബത്തിന്റെ ആരോപണം വരുന്നത്. ഇവർ ഏറെ നാളുകളായി അടുപ്പത്തിലായിരുന്നുവെന്നും അതിനുശേഷം ഇവർ തമ്മിൽ തെറ്റുകയും പിന്നീട് തർക്കത്തിലേർപ്പെടുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് അവരുടെ ആരോപണം. എന്തായാലും അതൊരു ദുരൂഹതയായി തുടരുകയാണ്. പോലീസിനോട് ഈ വിവരങ്ങൾ കുടുംബം പങ്കുവച്ചിട്ടുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ രാത്രി 10:30-ക്കാണ് ഈ സംഭവം ജനങ്ങൾ അറിയുന്നത്. എന്തായിരുന്നു ചേട്ടൻ ഇന്നലെ രാത്രി സംഭവിച്ചത്?
ഇന്നലെ രാത്രി സംഭവിച്ചത് ഇങ്ങനെയാണ്. ഒരു 10:30 ആയപ്പോഴത്തേക്ക് ഇങ്ങനെ ഇവിടെ ഒരു വിളി കേട്ട് അയൽവക്കക്കാർ കണ്ട് ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകാൻ ഒക്കാത്തൊരു കണ്ടീഷനാണ്. പിന്നെ പോലീസിനെ അറിയിച്ചു, ഒന്ന് നോക്കി. ഇന്ന് രാവിലെയാണ് ബന്ധുക്കൾ വന്നാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്.
ഈ ഷീജയും ഒപ്പം ഇവർ പറയുന്ന സജിയും ഒക്കെ ഇവിടെ നിങ്ങൾ സ്വാഭാവികം അറിയാവുന്നവരാണ്.
അതിനെപ്പറ്റി അന്ന് എനിക്കറിഞ്ഞൂടാ.
സജി ഇവിടെ ഉള്ള ആൾ
ഇന്നിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഇവിടെ വന്നതിന് ശേഷം.
ഇപ്പോൾ ഇവിടെ ഈ മൃതദേഹം ഇവിടെ തന്നെ ഉണ്ട്. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോർട്ട് AC അടക്കമുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുക. അപ്പം ഈ ബന്ധുക്കൾ ആരോപിക്കുന്ന സജി എന്ന ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ മൃതദേഹം കണ്ടെത്തിന് സമീപം തന്നെയാണ് സജിയുടെ വീട്. അയാൾ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ പോലീസ് എത്തിയപ്പോൾ ഇയാളെ കാണാനില്ല എന്നുള്ളതാണ് പറയുന്നത്. അയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും പോലീസ് സ്വാഭാവികമായി ആരംഭിച്ചിട്ടുണ്ട്. SK
Ashwin പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.